എനിക്കൊരു ആന മണ്ടത്തരം പറ്റി.
എനിക്കിതിൽ ഏറ്റവും വിഷമം വന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ
ഹായ് ഗൈസ്, ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു വീഡിയോയിൽ എന്നെ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ചാനലൊന്നുമല്ല, ഒരു 600 സബ്സ്ക്രൈബർ മാത്രമുള്ള ഒരു ചെറിയ ചാനലാണ്. അതുമാത്രമല്ല ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സിനൊക്കെ ആണെങ്കിലും 1.3K, 1.5K, ചിലപ്പോൾ 700 അങ്ങനെയൊക്കെയാണ് വ്യൂസ് വരുന്നത്. അപ്പം എന്നാലും നമ്മളതിൽ സാറ്റിസ്ഫൈഡ് ആണ്. പതിയെ പതിയെ ആണല്ലോ നമ്മുടെ ഗ്രോത്ത് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു ആന മണ്ടത്തരം പറ്റി. ആന മണ്ടത്തരം എന്ന് പറയുമ്പോഴേക്കും അത് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനങ്ങനെ ലോങ് വീഡിയോസ് എപ്പോഴും അപ്ലോഡ് ചെയ്യുന്ന ആളല്ല. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തു, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, എന്നിട്ട് ഷെഡ്യൂൾ ചെയ്തു ടൈം. പക്ഷെ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ വീഡിയോൻ്റെ ഫോർമാറ്റ് എന്തോ തെറ്റിച്ചാണ് ഇട്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ രണ്ടാമത് ഇൻഷോട്ടിൽ വന്നിട്ട് എഡിറ്റ് ചെയ്ത്, ഞാൻ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പം ഇൻഷോട്ടിൽ വന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് രണ്ടാമത് ഇത് അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ആദ്യം അപ്ലോഡ് ചെയ്തത് എന്ത് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. അപ്പം എനിക്കിത് ഡിലീറ്റ് ചെയ്തത് ചെയ്യാമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തതിന് ശേഷം സംഭവിച്ചതെന്നു വെച്ചാൽ ഞാൻ ഈ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തു, അത് കഴിഞ്ഞ് ഷോർട്സ് അപ്ലോഡ് ചെയ്തു. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും 5-10 വ്യൂസ്. അത് കണ്ടപ്പോഴേക്കും എനിക്ക് ആകെ ഷോക്കായി. കാരണം ഒരു മണിക്കൂറിൽ ഒരു 300-500 വ്യൂസൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ വന്നിരുന്ന വെച്ചാൽ ഞാൻ ഒരു 5 വ്യൂസ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇത് സംഗതി എവിടെയോ പണി പാളിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് റിസർച്ച് ചെയ്തത്. ഇപ്പം യൂട്യൂബിൽ നമുക്ക് കുറേ പേര് ഇതേപോലെ നമുക്ക് പറഞ്ഞു തരാനുണ്ട്, അല്ല നമുക്ക് ഗൈഡ് ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല, അങ്ങനെ അധികവും കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് വന്നൊരു മിസ്റ്റേക്കാണ് എനിക്കിത്. അപ്പം നിങ്ങൾക്ക് ഇനി ഇത് വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇപ്പം ഈ വീഡിയോ പോലും എൻ്റെ ചിലപ്പോൾ ഒരു 10-25 പേരെ കാണുന്നുണ്ടാവുള്ളായിരിക്കും. പക്ഷെ ആ 25 പേരിലെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് ചെയ്തത്. എനിക്കിതിൽ ഏറ്റവും വിഷമം വന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ പോയിട്ട് തപ്പിപ്പിടിച്ചിട്ട് ഈ യൂട്യൂബിൽ നമ്മൾ ഗൈഡ് ചെയ്യുന്നതൊക്കെ കുറേ പേരുണ്ടല്ലോ വീഡിയോസ് ഇടുന്നത്. അങ്ങനെ ഒരു പുള്ളീനെ ഞാൻ വിളിച്ചു. അങ്ങനെ വിളിച്ചല്ല, ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. മെസ്സേജ് ഇട്ട് ഞാനിങ്ങനെ ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഇതെന്താ പ്രശ്നം എന്ന് അറിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പുള്ളി എൻ്റെ അടുത്ത് തിരിച്ചിങ്ങോട്ട് ചോദിച്ചത്, എന്താ യൂട്യൂബിൽ ഇങ്ങനെ വല്ലതും ഡിലീറ്റ് ചെയ്തായിരുന്നോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഞാൻ മെസ്സേജ് ഞാനപ്പോൾ തിരിച്ചിട്ടു, ആ ഞാൻ ഡിലീറ്റ് ചെയ്തായിരുന്നു, ഇങ്ങനെ ലോങ് വീഡിയോ ഇട്ടത് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിന് എനിക്കൊരു തമ്പാണ് ഇട്ടത്. അത് മാത്രമല്ല എന്നോട് പറഞ്ഞു ചാനൽ ഫുൾ ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ മെയിൽ ഐഡിയും ഇതൊക്കെ കൊടുക്കണം, അതിന് ചാർജ് ഉണ്ട്, ഒരു 1000 റുപ്പീസാണ് അതിൻ്റെ ചാർജ്. പിന്നെ അത് മാത്രമല്ല എന്താ അവരുടെ എന്തോ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക് കുറച്ച് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതിൽ കൂടുകയാണെങ്കിൽ എന്തോ 2000 രൂപയാണ് ഇയർലി ആനുവലി ചാർജ് വരുന്നത്, 2000 രൂപയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അല്ല, ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ആർക്ക് വേണമെങ്കിലും നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ 2000 രൂപയും 1000 രൂപയും ഇട്ടിട്ട് എന്നാൽ മാത്രം ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരുള്ളൂ എന്ന് കേട്ടപ്പോൾ എനിക്കൊരു സങ്കടം തോന്നി, ഒരു അതിശയം തോന്നി. ചിലപ്പോൾ അത് കുഴപ്പമുണ്ടാവില്ലായിരിക്കും, ഇപ്പോൾ മാർക്കറ്റിംഗ് ഒക്കെ അങ്ങനെ ആയിരിക്കും. പക്ഷെ എനിക്കെന്തോ ഒരു വിഷമം അത് തോന്നിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇതേപോലൊരു മണ്ടത്തരം പറ്റുവാണെങ്കിൽ, അതായത് അപ്ലോഡ് ചെയ്ത സാധനം നമുക്ക് വേണ്ട, അത് ഡിലീറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മളത് അൺലിസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പ്രൈവറ്റ് ചെയ്യണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പോലെ സംഭവിക്കും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എനിക്ക് പറ്റിയ മണ്ടത്തരം നിങ്ങൾക്കും പറ്റരുത്.
നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അത് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.